ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശാണെങ്കിൽ ആദ്യം എടുത്ത് പറയുന്നുണ്ട്, എടാ എനിക്കൊരു കോഫി ഇട്ടോ ഞാൻ പറയുമ്പോഴേക്കും ആദ്യം പറയണ്ടേ എനിക്ക് കോഫി ഇടാൻ അറിയില്ല എന്ന് പറയുമ്പോഴേക്കും എടുത്ത വായിക്ക് ആകാശ് പറയുന്നുണ്ട്, അത് അറിയാനൊന്നും ഇല്ലടാ, കുറച്ച് പാലെടുത്ത് തിളപ്പിക്കണം, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം, കോഫി പൗഡർ പഞ്ചസാര ഇട്ടാൽ കോഫിയായി പോയി ഉണ്ടാക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ ആദ്യം അടക്കള ആദ്യമായിട്ട് അടക്കളയിലേക്ക് കയറുകയാണ്. കയറിയതിനു ശേഷം കോഫിയൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കപ്പിൽ കോഫി ഒഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ആതിര കയ്യിലേക്ക് കോഫി വീഴാണ്. തിളച്ച ചായ ആയതുകൊണ്ട് തന്നെ ആതിര കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ടോ. അയ്യോ അമ്മേ, ആ കൈ പൊള്ളിയേ കൈ പൊള്ളിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുമ്പോഴേക്കും ആദ്യം ആ ബഹളം ആകാശ് ആ ബഹളം കേട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താടാ, എന്താ കാര്യം, ഒരു കോഫി പോലും എടുക്കാൻ നിനക്കറിയില്ലേടാ, അത് എന്റെ കൈ പൊള്ളി. ഹും കൈ പൊള്ളി, അതെ നോക്കിയും കണ്ട് എടുക്കാനായിട്ടാണ്. കോഫി എടുക്കുന്ന സമയത്ത് വേറെ എവിടെയെങ്കിലും ചിന്ത പോയിട്ടുണ്ടാകും അല്ലേടാ എന്ന് ചോദിക്കുകയാണ്. അങ്കിളെ ഞാൻ കോഫി എടുത്ത് അങ്കിളത് കുടിക്ക്. എടാ എവിടെ പോയടാ നിന്റെ അമ്മ, പുതിയ കാമുകന്മാരെങ്ങാനും അന്വേഷിച്ചു പോയതാണോ? അങ്കിളെ അനാവശ്യം പറയരുത്, അങ്കിളുടെ ചെലവിനെ ഇവിടെ നിൽക്കണ വെച്ചിട്ട് അനാവശ്യം പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് രചന വരുന്നുണ്ട് കേട്ടോ. രചന വരുമ്പോ തന്നെ ആകാശ് അടുത്തേക്ക് വരുവാണ്. എടി നീ ഇത്ര നേരം എവിടെ പോയതായിരുന്നു ഡി എന്ന് ചോദിക്കുമ്പോ ഞാൻ അമ്പലത്തിൽ പോണെന്ന് ആദ്യത്തെ പറഞ്ഞിട്ടാണല്ലോ പോയത്. അമ്പലത്തിൽ തന്നെയാണോ നീ പോയത്? ആകാശ് എന്താ പറഞ്ഞു വരുന്നത്? ആകാശിനെയാ പുതിയ പുതിയ കാമുകിമാരൊക്കെ ഉള്ളത്, എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ എന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് ആകാശിനുള്ള പ്രണയം കൊണ്ട് ആകാശിന്റെ അടുത്തേക്ക് വന്ന് വേറൊരാളെ അന്വേഷിച്ചു പോകേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയണം. ഹും പിന്നെ ഒരു ആവശ്യമില്ലാത്തവള് നീ ആരാടി, പതിവ്രതയോ? കുറച്ച് പണം കണ്ടപ്പോഴേക്ക് നീ എന്റെ അടുത്തേക്ക് വന്നതല്ലേടി. നാളൊരു സമയത്ത് കുറച്ച് പണം വേറെ ആളുടെ കൈ കണ്ട നീ അങ്ങോട്ടേക്ക് പോവില്ലേ, അനാവശ്യം പറയരുത് എന്ന് രചന പറയുമ്പോ ഹും അവളുടെ ഒരു അനാവശ്യം എന്ന് പറയാണ്. അപ്പോഴേക്കും പെട്ടെന്നാണ് രചന ആ കാഴ്ച കാണുന്നത്. ആതിര കൈ പൊള്ളിയിരിക്കുന്നത് കാണുക കേട്ടോ. അയ്യോ മോനെ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും കൈ കൈ പൊള്ളിയമ്മേ, അമ്മയില്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് കോഫി ഉണ്ടാക്കി തരാൻ വേണ്ടി ആകാശ് അങ്കിൾ പറഞ്ഞു. കോഫി ഉണ്ടാക്കി കപ്പിലൊഴിക്കുന്ന സമയത്ത് കൈ പൊള്ളിയതാ. ആകാശ് ഇത് കുറച്ച് കൂടുതലാട്ടോ എന്റെ മോനെ, എന്തിനാ നിങ്ങൾ അടക്കളയിൽ കയറ്റിയത്? എടി അതിന് അടക്കള കയറി എന്താ കുഴപ്പം, ആമ്പിള്ളേർ അടക്കള കയറിയ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ കോഫി വേണമെന്നുണ്ടെങ്കിൽ ആകാശിനെ ഇട്ട് കുടിച്ചൂടായിരുന്നോ? പിന്നെ ഞാൻ അടക്കള കയറേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറ, ഞാൻ വല്ല സർവന്റിനെ വെക്കാം എന്ന് പറയാണ്. ആ സമയത്ത് രചനക്ക് ദേഷ്യം കൊണ്ട് രചന അകത്ത് കയറി പോട്ടെ മോൻ വാ എന്ന് പറഞ്ഞിട്ട് ആദിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. ശേഷം ആദിനെ കയ്യിൽ ഓയിൽമെന്റ് ഒക്കെ തേച്ചു കൊടുക്കുന്ന സമയത്ത് ആദി പറയണ്ട്, മമ്മി എന്തിനാ മമ്മി നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കണത്, നമുക്കിവിടുന്ന് പോകാം മമ്മി, എനിക്ക് മടുത്തു എന്ന് പറയാണ്. രചന പറയണ്ട മോനെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ മമ്മി തോറ്റ പോലെയാകും, എല്ലാവരുടെ മുമ്പിൽ എല്ലാവരും ഈ മമ്മിനെ കളിയാക്കും. മമ്മി എനിക്ക് ആകാശങ്ങളെ സ്വഭാവം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അത് വേറൊന്നും കൊണ്ടിട്ടല്ല, നീ ഇപ്പൊ മഹേഷിനെ സ്നേഹിക്കുന്നോണ്ടാ ആകാശിന് നിന്നോട് ഇത്രമാത്രം ദേഷ്യം. അതിന് എന്റെ ഡാഡി എന്ത് തെറ്റ് ചെയ്തു? ഡാഡി തെറ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ വിശ്വസിപ്പിച്ചതല്ലേ ഇത്ര നാള്, ഇപ്പല്ലേ എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായത്. മോനെ നീ ഒന്ന് പതുക്കെ പറ, ആകാശ് ഇനി ഇത് കേട്ടാ മതി മോനെ ഉപദ്രവിക്കും. അതന്നെയാ പറഞ്ഞ എന്താ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കണെന്ന്. അമ്മേ അമ്മ പഠി മമ്മി മമ്മി പഠിച്ചതല്ലേ, പിന്നെ മമ്മി എന്തിനാ ഇവിടെ നിൽക്കണത്? എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോയിട്ട് പണം സമ്പാദിച്ച് നമുക്ക് ജീവിച്ചൂടെ മമ്മി? എന്റെ ഞാൻ ക്ലാസ്സും കോളേജൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഒരു പ്രായമാകുമ്പോൾ ഞാനും പണിക്ക് പോകും. ഞാൻ എൻ്റെ മമ്മീനെ അതുവരെ അതുവരെ മമ്മീനെ നോക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ മമ്മീനെ നോക്കാം. മമ്മി നമുക്ക് പുറത്ത് വേണമെങ്കിൽ പോയി താമസിക്കാം, അതാകുമ്പോഴേക്കും ഇതിനേക്കാൾ അന്തസ്സുണ്ട് എന്നൊക്കെ പറയാണ്. അത് കേട്ടുകൊണ്ട് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൊള്ളാം കൊള്ളാം, നിന്റെ മോന്റെ ഉപദേശം കൊള്ളാം, ഇതൊക്കെ ഇഷിത നിന്നെ ഉപദേശിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. ആ അപ്പോഴേക്കും ആദ്യം പറയണ്ടേ, എനിക്ക് ആരുടെ ഉപദേശം കേൾക്കേണ്ട കാര്യമില്ല, കുറെയൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായം എനിക്കായി. ഓ പിന്നെ ഭയങ്കര വലിയൊരു പ്രായമായേക്കണേ. എടാ നിനക്ക് അങ്ങനെ ഒത്തിരിയെങ്കിലും നാണോ ഉളുപ്പോ ഉണ്ടെങ്കിൽ നീ നിന്റെ മമ്മീനെ വിളിച്ചോണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോടാ എന്ന് പറയാണ്. ആകാശ് എന്താ ഇതെന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇത്ര നാൾ ഇവിടെ ചെല്ലും ചെലവും കൊടുത്ത് ഞാൻ നോക്കി, എന്നിട്ട് ഇപ്പൊ അവന് മഹേഷിനെ മതി, മഹേഷിന്റെ വീരവാദം പുകഴ്ത്താൻ പറ്റാതെ നിന്റെ മകന് ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ആദി നോക്ക്, രണ്ടുപേരും ഇനി വഴക്കടിക്കരുത്, അങ്ങനെ നിങ്ങൾ രണ്ടുപേരും വഴക്കടിച്ചാൽ ഞാൻ ഇവിടെ എവിടെന്നെങ്കിലേക്ക് ഇറങ്ങി പോകും എന്നൊക്കെ രചന പറയാണ്. ശേഷം രാത്രി ആകുമ്പോഴേക്കും വീണ്ടും രചനനെ കുറ്റപ്പെടുത്തുവാട്ടോ ആകാശ്. അത് കേൾക്കുമ്പോ ശരിക്കും ആദിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആദി ഇങ്ങനെ വിചാരി രചനയുടെ ഇങ്ങനെ കഴുത്തിനൊക്കെ കയറിയിട്ട് ആ ഇങ്ങനെ ആ ആകാശ് ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും അത് കണ്ട് സഹി കെട്ടിട്ട് ആദി എന്തൊക്കെയോ എടുത്തിട്ട് ആകാശിന്റെ തലവണ്ടക്കിട്ട് അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും കൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്നലെ എവിടെയായിരിക്കും എവിടെ നമുക്ക് ഹണിമൂണിന് പോകാം, എവിടെ പോകും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇഷിതയും മഹേഷും അങ്ങനെ ആലോചിച്ചാൽ തീരുന്നില്ല കേട്ടോ. അവരൊരു കടപ്പുറത്ത് പോയി നിൽക്കുകയാണ്. ശേഷം മഹേഷ് ഇഷിതടുത്ത് ചോദിക്കണ്ട, അല്ലടോ ഹണിമൂണിന് പോണതിന്റെ അർത്ഥം തനിക്ക് മനസ്സിലായോ? അച്ഛന്മാരെന്തിനാ നമ്മളെ ഹണിമൂണിന് വിടുന്നത്? ആ മനസ്സിലായി, നമ്മൾ രണ്ടുപേരും കൂടി ഒന്നാവാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കുക അച്ഛന്മാര്. ആ താൻ പിന്നെ എന്റെ അമ്മയടുത്ത് വെല്ലുവിളിച്ച് പറയുകയും ചെയ്തല്ലോ, നമ്മുടെ എഗ്രിമെന്റ് എന്തോ കീറിക്കളഞ്ഞെന്നോ ഇനി ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുമെന്നോ അങ്ങനെ എന്തൊക്കെയോ ആ അങ്ങനെ പറഞ്ഞിരുന്നു. ആ അതിന്റെ പ്രതി ഉറപ്പിലാണ് അച്ഛന്മാർ നമ്മളെ ഹണിമൂണിനെ വിടുന്നത്. അല്ല അവിടെ പോയിട്ട് എഗ്രിമെന്റ് താൻ പൊക്കി പിടിച്ചിരിക്കാൻ പോവാണോ എന്നൊക്കെ ചോദിക്കുകയാണ് മഹേഷ്. ആ സമയത്ത് ഇഷിത പറയണ്ടേ, ഏ എഗ്രിമെന്റ് ഒന്നും ഞാൻ പൊക്കി പിടിച്ചിരിക്കാൻ പോണൊന്നുമില്ല, പക്ഷേ ആ എഗ്രിമെന്റ് പെട്ടിയിലിട്ട് പൂട്ടി താക്കോൽ വെച്ച് പൂട്ടണോ അതോ എഗ്രിമെന്റ് പെട്ടിന്നെടുത്ത് കീറിക്കളയണോ എന്ന് അവിടെ പോയിട്ട് ആലോചിക്കാം എന്ന് പറയാണ്. താൻ സത്യമാണോ പറയണേ എന്ന് ചോദിക്കുമ്പോ ഇഷിത നാണം കൊണ്ടിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുക കേട്ടോ. അത് കാണുമ്പോഴേക്കും മഹേഷിനും ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. മഹേഷിന് വല്ലാത്ത ആഗ്രഹമുണ്ട് കേട്ടോ ഇഷിതയുടെ കൂടെ ഒന്നിച്ച് ജീവിക്കാണ്ട്, ഇഷിത സമ്മതിക്കാത്തോണ്ടാണല്ലോ. അങ്ങനെ ഇഷിതക്കും അങ്ങനെ സമ്മതമാണെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിൽ തന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അതേസമയം ഈ കാര്യം നമ്മുടെ ഇഷിതയും മഹേഷും കൂടി ഒരു ചെറിയൊരു ട്രിപ്പ് പോകാൻ പോണ കാര്യം ചിപ്പിയും അതുപോലെ തന്നെ രാമനാഥനും കൂടിയിട്ട് സ്വപ്നവല്ലി അടുത്ത് പറയാണ്. സ്വപ്നവല്ലിക്ക് അത് കുഴപ്പമൊന്നും തോന്നണില്ലെങ്കിൽ സ്വപ്നവല്ലി അപ്പോൾ തന്നെ ഇത് മഞ്ജുമയെടുത്ത് പറയുന്നുണ്ട്. മഞ്ജിമ അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഫോൺ വിളിച്ച് രചനനെ ഈ വിവരം അറിയിക്കുകയാണ്. ഹലോ രചന. ആ മഞ്ജിമ, എന്തുണ്ട് അവിടുത്തെ പുതിയ വിശേഷം? ഉം വിശേഷമല്ലേ ഉള്ളൂ. എന്ത് വിശേഷം? അതെ, ഇവിടെ രണ്ടുപേരും കൂടി ഹണിമൂൺ ട്രിപ്പിന് പോവാൻ പോവാ. ഹണിമൂൺ ട്രിപ്പിനോ? ആര്? ഇവിടെ ആരാ ഭാര്യ ഭർത്താവ് ഉള്ളത്? ഇഷിതയും മഹേഷും എന്ന് അവര് പറഞ്ഞോ? ഉം ഇവിടെ അച്ഛനെല്ലാം ഏർപ്പാടാക്കി, അവര് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ പോകാൻ നിൽക്കുവാണോ? എങ്കിൽ മഞ്ജിമ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വേണം, എനിക്ക് മഞ്ജിമ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് രചന പറയണം. അങ്ങനെ മഞ്ജിമ അപ്പോൾ തന്നെ രചനയുടെ അടുത്തേക്ക് പോകണം, കുറച്ച് പൈസയും തടയാലോ എന്ന് വെച്ചിട്ട് രചനയുടെ അടുത്തേക്ക് പോകാട്ടോ. അങ്ങനെ രചന ചോദിക്കണ്ട്, അവിടെ എന്താ നടന്നത് ചോദിക്കുകയാണ്. ശരിക്കും കാര്യമായിട്ട് പറ, എല്ലാം വ്യക്തമായിട്ട് പറ എന്ന് പറയണ്ട് മഞ്ജിമ അടുത്ത്. മഞ്ജിമ പറയണ്ട, എന്ത് വ്യക്തമായിട്ട് പറയാനാണ്, അവര് ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി തീരുമാനിച്ചു, ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെയാണ് പറയണത്. ഹാ എന്തായാലും ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇഷിത മിക്കവാറും പ്രഗ്നന്റ് ആകുമായിരിക്കും എന്ന് മഞ്ജിമ പറയുമ്പോഴേക്കും രചന പറയണ്ട്, പറ്റില്ല, ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല, അവര് ഹണിമൂൺ ട്രിപ്പിന് പോവാൻ പാടില്ല, അത് ഞാൻ വിചാരിച്ചില്ല എങ്ങനെയാ നടക്കുക, മഞ്ജിമ വിചാരിച്ചാ നടക്കും. അതിന് വിചാരിക്കണമെന്നുണ്ടെങ്കിൽ ആ ആ മനസ്സിലായി, മഞ്ജിമക്ക് പണത്തിന്റെ ആവശ്യം ഉണ്ടാവുമല്ലേ, ഹാ അത് രചനക്ക് പറയാതെ തന്നെ മനസ്സിലായില്ലേ. ഉം ഒരു കാര്യം ചെയ്യാം, ഇപ്പോ മഞ്ജിമക്ക് എന്താ അത്യാവശ്യമായിട്ടുള്ളത്, എത്ര രൂപ വേണം? ആ എന്റെ കയ്യിൽ അധികം പൈസയൊന്നുമില്ല, അറിയാലോ ഞാൻ ആകാശിന്റെ ചെലവിലാണ് ഇവിടെ നിൽക്കുന്നത്. ആയിക്കോട്ടെ, കുറച്ചെന്തെങ്കിലും പൈസ മതി, ഒരു ഇരുപത്തിയ്യായിരം രൂപ മതി എന്ന് പറയാണ്. ശരി, ഞാൻ തരാം, പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഓക്കെ, അതൊക്കെ ഞാൻ ഏറ്റോളാം, പിന്നെ കാര്യം നടന്നു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം കൂടി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ വേണ്ട പോലെ ചെയ്തോളാം എന്ന് രചന പറയാണ്. അങ്ങനെ മഞ്ജിമ ആ ഇരുപത്തയ്യായിരം രൂപ മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. മഹേഷിന്റെയും ഇഷിതയുടെയും ആ ഒരു ട്രിപ്പ് ക്യാൻസൽ ആക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെ എങ്ങനെയൊക്കെ മുടക്കാവോ ആ തരത്തിലൊക്കെ ആ മഞ്ജിമ മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആരൊക്കെ എന്തൊക്കെ മുടക്കിയാലും നമ്മുടെ ഇഷിതയും മഹേഷും എന്തായാലും ട്രിപ്പിന് പോകുന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ് കേട്ടോ. അത് ഈ വീക്കെൻഡ് പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഇഷ്ടം മാത്രം സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ സീരിയലല്ലാതെ വേറെ ഏത് സീരിയലാണ് ഇഷ്ടം എന്നുള്ളതും കൂടി തക്ക താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് ഏത് ചാനലിലായാലും കുഴപ്പമൊന്നുമില്ല, സൂര്യയോ ഏഷ്യാനെറ്റോ മഴവിൽ മനോരമയോ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.